Welcome to Rhythm of Learning. പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന് പറഞ്ഞിട്ട് മുമ്പ് നമ്മളൊരു ടോപ്പിക് ക്ലാസ് എടുത്തിട്ടുണ്ട് അല്ലെ? അത് നമ്മുടെ LGSന്റെ സിലബസിലുള്ളതാണ്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. തിരിച്ചും മറിച്ചും ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കുറേയധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടന്നാലോ? അപ്പോ ആദ്യത്തെ ചോദ്യം ശ്രദ്ധിക്കുക. പരിസ്ഥിതി സൗഹാർദ്ദപരമായ വാഹനങ്ങളുടെ നിർമ്മാണവും അതുപോലെ തന്നെ വിപണനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച ഒരു പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചത്. അപ്പൊ അതിന്റെ പേര്, അതായത് പരിസ്ഥിതി സൗഹാർദ്ദം, അതോ പറയണേക്കാൾ മുന്നേ ഒന്നും കൂടി ക്വസ്റ്റ്യൻ ഞാൻ പറയാം. പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള വാഹനങ്ങള്, പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള വാഹനങ്ങളുടെ പ്രൊഡക്ഷൻ നടത്തുക, അതുപോലെ തന്നെ വിപണനം നടത്തുക, ഉൽപാദനം, വിപണനം എന്നിവയെ പ്രോത്സാഹിപ്പിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഫെയിം ഇന്ത്യ ട്ടോ. എന്താ പദ്ധതി? ഫെയിം ഇന്ത്യ. ഈ പദ്ധതി 2015-ൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. 2015-ൽ. പക്ഷെ 2022-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പ്രധാനമാണ്, ശ്രദ്ധിച്ചോളോ. പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള വാഹനങ്ങളുടെ എന്താ പറയുന്നത് നിർമ്മാണം, അതുപോലെ തന്നെ വിപണനം എന്നിവയെ പ്രോത്സാഹിപ്പിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് ഫെയിം ഇന്ത്യ. അടുത്തത്, സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷ വായുവിലെ ഘടകം ഏതാണ്? അപ്പൊ സൂര്യനിൽ നിന്ന് എന്തു വരും? അൾട്രാവയലറ്റ് തരംഗങ്ങൾ വരും അല്ലെ? ഈ അൾട്രാവയലറ്റ്, സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷത്തിലെ ഘടകം ഏതാണ്? ഓസോൺ ആണ്. അപ്പൊ ആദ്യ ചോദ്യം, പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള വാഹനങ്ങളുടെ നിർമ്മാണം, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ഫെയിം ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചു. സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷ വായുവിലെ ഘടകം ഏതാണ്? ഓസോൺ ആണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചം. ഭൂമി, അതുപോലെ തന്നെ ഭൂമിയിലെ ജീവജാലങ്ങൾ, ഭൂമിയിലെ ജീവജാലങ്ങൾ എന്നിവയെ സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചം ഏതാണ്? അന്തരീക്ഷ കവചം ഏതാണ്? അതിന്റെ ഉത്തരം ഏത് തന്നെയാണ്? ഓസോൺ പാളി തന്നെയാണ്. എന്താണ്? ഓസോൺ പാളിയാണ് കേട്ടോ.
അപ്പൊ ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചം ഓസോൺ പാളിയാണ്. സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷ വായുവിലെ ഘടകം ഏതാണ്? ഓസോൺ ആണ്. ഇനി അടുത്തത്, ഓസോൺ തന്മാത്രകൾ അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ കാണാത്തത് എന്തുകൊണ്ട്? എന്താണ്? ഓസോൺ തന്മാത്രകൾ ഇവിടെ അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള തട്ടില്, താഴെ തട്ടിൽ എന്താണ് കാണുന്നില്ല എന്നാ പറയണേ. കാണാത്തതിന്റെ കാരണം ഓസോൺ പാളികൾക്ക് അല്ലെങ്കിൽ തന്മാത്രകൾ, ഓസോൺ തന്മാത്രകൾക്ക് സാന്ദ്രത കുറവാണ്. ഓസോൺ തന്മാത്രകൾ അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ കാണാത്തതിന്റെ കാരണം എന്താണ്? അതിന് ഓസോൺ തന്മാത്രകൾക്ക് സാന്ദ്രത കുറവാണ്. അടുത്തത് ക്ലോറോ ഫ്ലൂറോ കാർബൺ അഥവാ CFC അല്ലെ? ക്ലോറോ ഫ്ലൂറോ കാർബണിലെ ഏത് ഘടകമാണ് ഓസോൺ പാളിയെ നാശം വരുത്തുന്നത്? അപ്പൊ ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണിലെ ഘടകം ഏതാണ്? ക്ലോറിനാണ്. അപ്പൊ ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണിലെ ഘടകം ഏതാണ്? ക്ലോറിനാണ്. ക്ലിയർ ആയില്ലേ? നമ്മുടെ അന്തരീക്ഷത്തിൽ ഏത് പാളിയിലാണ്, അന്തരീക്ഷത്തിൽ ഏത് പാളിയിലാണ് ഓസോൺ പടലത്തിന്റെ, എന്തിന്റെ? ഓസോൺ പടലത്തിന്റെ 90% അടങ്ങിയിരിക്കുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അപ്പോ എന്താണ് ചോദ്യം? നമ്മുടെ അന്തരീക്ഷത്തിന്റെ ഏത് പാളിയിലാണ് ഓസോൺ പടലത്തിന്റെ 90% അടങ്ങിയിരിക്കുന്നത്? സ്ട്രാറ്റോസ്ഫിയറിൽ. ക്ലോറോഫ്ലൂറോ കാർബണിലെ ഏത് ഘടകമാണ് ഓസോൺ പാളിക്ക് നാശത്തിന് കാരണമാകുന്നത്? ക്ലോറിൻ. ഓസോൺ തന്മാത്രകൾ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ കാണാത്തത് എന്തുകൊണ്ടാണ്? സാന്ദ്രത കുറവായതുകൊണ്ട്. ഭൂമിയെയും അതിന്റെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചം ഏതാണ്? ഓസോൺ പാളിയാണ്. അടുത്തത് എന്താന്ന് പറഞ്ഞ, നമ്മുടെ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷ വായുവിലെ ഘടകം ഏതാണ്? ഓസോണാണ്. പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള വാഹനങ്ങളുടെ നിർമ്മാണം, വിപണനം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് 2015-ല് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഫെയിം ഇന്ത്യ എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അപ്പൊ എവിടെയാണ് ഓസോൺ പാളി കാണപ്പെടുന്നത് എന്ന് നമ്മൾ പഠിച്ചേ? സ്ട്രാറ്റോസ്ഫിയറിലാണ് അല്ലെ? ഇനി അടുത്ത നേരത്തെ ചോദിച്ചതിൽ നിന്ന് തിരിച്ചു ചോദിച്ചേക്കാണ്, അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെ അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന വാതകം ഏതാണ്? അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന വാതകം ഏതാണ്? വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണോ, സൾഫർ ഡൈ ഓക്സൈഡ് ആണോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് ഉത്തരം? CFC option ഇതാണ്. അതായത് CFC തന്നേക്കണു, CO2 തന്നേക്കണു, SO2 തന്നേക്കണു, CH4 തന്നേക്കണു. നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഉത്തരം? CFC ആണ്. ഓസോൺ പാളിയെ നശിപ്പിക്കുന്നത് ഏതാണ്? CFC ആണ്. ഇനി ഓസോൺ വാതകത്തിന്റെ നിറം എന്താണ്? ഓസോൺ വാതകത്തിന്റെ നിറം എന്താണ്? നീല നിറമാണ്. ഓസോൺ വാതകത്തിന് എന്ത് നിറമാണ്? നീല നിറമാണ്. ഓസോൺ വാതകത്തിന്റെ നിറം എന്താണ്? നീല നിറമാണ്. മറ്റ് വിമാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സൂപ്പർ സോണിക് ജെറ്റ് വിമാനങ്ങൾ, സൂപ്പർ സോണിക് ജെറ്റ് വിമാനങ്ങൾ, സൂപ്പർ സോണിക് ജെറ്റ് വിമാനങ്ങൾ എന്തിന് കാരണമാകുന്നു? സൂപ്പർ സോണിക് ജെറ്റ് വിമാനങ്ങൾ എന്തിന് കാരണമാകുന്നു? ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു: ഭൂകമ്പങ്ങൾക്ക്, ശബ്ദ മലിനീകരണത്തിന്, ഓസോൺ പാളിയുടെ നാശത്തിന്, കേൾവി ശക്തിയുടെ നാശത്തിന്. ഇപ്പൊ സൂപ്പർ സോണിക് വിമാനങ്ങൾ ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്നു. പഠിക്കുക, സൂപ്പർ സോണിക് വിമാനങ്ങൾ ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്നു. സൂപ്പർസോണിക് വിമാനങ്ങൾ ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്നു. അടുത്തത് ഒരു കീടനാശിനിയെ കുറിച്ചാണ്, എൻഡോസൾഫാൻ. എന്താണ് എൻഡോസൾഫാൻ? എൻഡോസൾഫാൻ എന്ന കീടനാശിനി രോഗം വിതച്ചത് കേരളത്തിൽ ഏത് ജില്ലയിലാണ്? കേരളത്തിൽ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. എൻഡോസൾഫാൻ എന്താണ് നാശം വിതച്ചത്, രോഗം വിതച്ചത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിൽ പലയിടത്തായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എൻഡോസൾഫാൻ, കേരളത്തിൽ പലയിടത്തായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എൻഡോസൾഫാൻ നിർവീര്യമാക്കുന്ന പദ്ധതിക്ക് എന്ത് പേര് വിട്ടു വിളിക്കുന്നു? എന്താണ്? ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് ആണ്. Operation blossom spring. Clear ആയോ നിങ്ങൾക്ക്? അപ്പൊ എൻഡോസൾഫാൻ നിർവീര്യമാക്കുന്ന പദ്ധതിക്ക് വിളിക്കുന്ന പേര് എന്താണ്? ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് എന്നാണ്. അടുത്തത് ഒരു കൃതിയെ കുറിച്ചാണ്. എൻ മക ജെ എന്നാണ് കൃതി. ഇത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എൻ മക ജെ എന്ന് പറയുന്ന കൃതി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്? എൻഡോസൾഫാൻ ആണ്. ഇത് രചിച്ചത് അംബികാസുതൻ മാങ്ങാടാണ്. അപ്പൊ അംബികാസുതൻ മാങ്ങാട് എൻഡോസൾഫാൻ ദുരന്തവുമായി ബന്ധപ്പെട്ട് എഴുതിയ നോവലിന്റെ പേരാണ് എൻമഗാജെ. ചോദ്യം അംബികാസുതൻ മാങ്ങാടിന്റെ പേരല്ല, ചോദ്യം ഇങ്ങനെയാണ്: എൻമകജെ എന്ന കൃതി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എൻഡോസൾഫാൻ ദുരന്തം, പ്ലാച്ചിമട സമരം, ചെങ്ങറ സമരം, മുത്തങ്ങ സമരം. അപ്പൊ എന്താണ് എൻഡോസൾഫാൻ ദുരന്തം? ആരാണ് എൻമകജെ എന്ന നോവൽ എഴുതിയത്? അംബികാസുതൻ മാങ്ങാട് എഴുതിയ നോവലാണ് എൻമകജെ. ക്ലിയർ ആയില്ലേ? അടുത്തത് കാസർഗോഡ് ജില്ലയിലെ കശുമാവിൻ തോട്ടങ്ങളിൽ പ്രയോഗിച്ച ഗുരുതര ജനിതക പ്രശ്നങ്ങൾക്കിടയാക്കിയ കീടനാശിനി ഏതാണ്? ഇനി അത് എഴുതണ്ടല്ലോ, ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇത്രയും നേരം പറഞ്ഞത് അത് തന്നെയാണ്. കാസർഗോഡ് ജില്ലയിലെ കശുമാവിൻ തോട്ടങ്ങളിൽ, അത് വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോളൂ. കാസർഗോഡ് എന്തിനാണ് അത് ഉപയോഗിച്ചത്? കശുമാവിൻ തോട്ടങ്ങളിലാണ് എന്തുപയോഗിച്ചിരുന്നത്? എൻഡോസൾഫാൻ. ഇനിയിപ്പോ അങ്ങനെ ഒരു ചോദ്യം വന്നാലോ, കശുമാവിൻ തോട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കീടനാശിനിയാണ്. ഇനി നമ്മൾ അറിയേണ്ടത് എൻഡോസൾഫാനിലെ പ്രധാന ഘടകം ഏത് എന്നാണ്. എൻഡോസൾഫാനിലെ പ്രധാന ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ഓർഗാനോ ക്ലോറൈഡ് ആണ് മക്കളെ, ഓർഗാനോ ക്ലോറൈഡ്. എൻഡോസൾഫാനിലെ പ്രധാന ഘടകം ഏതാണ്? Organo chloride. എൻഡോസൾഫാനിലെ പ്രധാന ഘടകം ഏതാണ്? Organo chloride. അടുത്തത് മീനമാത എന്ന് പറയുന്ന ദുരന്തം, മീനമാത ദുരന്തം. അടുത്ത ചോദ്യം അതിനെ കുറിച്ചാണ്. മീനമാത ദുരന്തത്തിന് കാരണമായത് ഏത് രാസവസ്തുവാണ്? മീനമാത ദുരന്തത്തിന് കാരണമായത് മീത്തൈൽ മെർക്കുറിയാണ്. അപ്പൊ മീനമാത ദുരന്തത്തിന് കാരണമായത് മീത്തൈൽ മെർക്കുറിയാണ്. എന്താണ് മീനമാത? Methyl mercury. അടുത്ത ചോദ്യം, ഒന്നാം ഭൗമ ഉച്ചകോടി, ഒന്നാം ഭൗമ ഉച്ചകോടി എവിടെ നടന്നു? ഒന്നാം ഭൗമ ഉച്ചകോടി നടന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ്. ഒന്നാം ഭൗമ ഉച്ചകോടി നടന്നത് Rio de Janeiro. Rio de Janeiro എവിടെയാണ്? ബ്രസീലിലാണ്. അടുത്തത്, ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടാൽ അതിനെ എന്ത് വിളിക്കുന്നു? അതിനെ വിളിക്കുന്നത് ആവാസ വ്യവസ്ഥ എന്നാണ്. അപ്പൊ എന്താണ് ആവാസ വ്യവസ്ഥ എന്നാണ് ചോദിച്ചത്. ഒരു പ്രത്യേക പ്രദേശത്തെ, ഒരു പ്രത്യേക പ്രദേശത്ത് എന്താണ്? പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന, ഒരു പ്രത്യേക പ്രദേശത്ത് പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ. എന്താണ് ജീവീയം? അതുപോലെ തന്നെ അജീവീയം. അജീവീയമായ ഘടകങ്ങളെയാണ് നമ്മൾ ആവാസ വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ജീവമണ്ഡലത്തിലെ അടിസ്ഥാന ഘടകം ഏതാണ്? ജീവമണ്ഡലത്തിലെ അടിസ്ഥാന ഘടകം ഏതാണ്? ആവാസ വ്യവസ്ഥയാണ്. ആവാസ വ്യവസ്ഥയാണ്. ഇപ്പൊ ജീവമണ്ഡലത്തിലെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് ആവാസ വ്യവസ്ഥയെയാണ്. ജീവമണ്ഡലത്തിലെ അടിസ്ഥാന ഘടകം ഏതാണ്? ആവാസ വ്യവസ്ഥയാണ്. അടുത്തത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാവുമ്പോ ലോക ഭൗമദിനം കൂടി ഒന്ന് ഓർത്തു വെക്കാം. അത് ഏപ്രിൽ 22. പരിസ്ഥിതി ദിനം എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? പരിസ്ഥിതി ദിനം ജൂൺ 5 ആണ്. എപ്പോഴും അറിയാവുന്നതാണെങ്കിൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. അതുപോലെ തന്നെ ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ 22. ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ 22 ആണ്. അടുത്തത് ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന എന്ത്? ഹരിത എന്തിന് കാരണമാകുന്നു? ഹരിത ഗൃഹ പ്രഭാവം. ഈ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുക. വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ വാതകങ്ങൾ പുറത്തുവിടുന്നത് പരമാവധി കുറയ്ക്കുക. അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഉടമ്പടിക്ക് വിളിക്കുന്ന പേര് എന്താണ്? ആ ഉടമ്പടിയുടെ പേരാണ് ക്യോട്ടോ. എന്താണ്? Kyoto protocol. എന്താണ്? Kyoto protocol. Clear ആയോ? ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാൻ ഉണ്ടാക്കിയ ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. എന്താണ്? Kyoto protocol. Clear ആയില്ലേ? ഇനി അടുത്തത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞതാണ്, പക്ഷെ ഇതിൽ വർഷം കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. 1992-ൽ ആദ്യ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെ? അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ നേരത്തെ നമ്മൾ ആദ്യത്തെ ഭൗമ ഉച്ചകോടി എന്ന് പറഞ്ഞപ്പോ നമ്മൾ നേരത്തെ പഠിച്ചു റിയോ ഡി ജനീറോയിലാണ്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ആദ്യ ഭൗമ ഉച്ചകോടി നടന്ന വർഷം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. 1992. എവിടെ നടന്നു? നമ്മുടെ റിയോ ഡി ജനീറോയിൽ നടന്നു.
അടുത്തത് ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്ന തീരുമാനം ഏത് അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ് കൈക്കൊണ്ടത്? ഏത് സമ്മേളനത്തിലാണെന്നറിയോ നിങ്ങൾക്ക്? Montreal protocol. എവിടെയാണ്? Montreal protocol. അതെവിടെയാണ്? മോൺട്രിയൽ പ്രോട്ടോകോളിലാണ്. എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്? ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ ഉൽപാദനം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഏത് അന്താരാഷ്ട്ര സമ്മേളനമാണ് കൈക്കൊണ്ടത്? മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. അടുത്തത് അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക്, കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേല എന്താണ്? കാർബൺ നികുതി. കാർബൺ നികുതി ആദ്യമായി ഏർപ്പെടുത്തിയത്, കാർബൺ നികുതി ആദ്യമായി ഏർപ്പെടുത്തിയത് ആരാണ്? ന്യൂസിലൻഡ് ആണ്. ന്യൂസിലൻഡ്. അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് കടത്തിവിടുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്കുമേല കാർബൺ നികുതി ആദ്യമായി ചുമത്തിയത് ആരാണ്? ന്യൂസിലൻഡ് ആണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് ഹരിത, ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, കാരണം പരിസ്ഥിതിയാണല്ലോ ഈ വിഷയം. ഹരിത ഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുന്നതിനുള്ള അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതിനുള്ള ഉടമ്പടിയായ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ക്യോട്ടോ പ്രോട്ടോകോൾ. ഏതാണ്? Kyoto protocol. Kyoto protocol അല്ലെ? ആ ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് പറയുന്ന, ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഉടമ്പടി എന്ന് ഒപ്പുവെച്ചു? 1997. അപ്പൊ ഹരിതഗൃഹ, നേരത്തെ നമ്മൾ പറഞ്ഞു ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയുടെ പേരെന്താണ്? Kyoto protocol. ഇപ്പൊ എന്താ ചോദിച്ചേ? ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം നിയന്ത്രിക്കുന്ന ഉടമ്പടിയായ ക്യോട്ടോ പ്രോട്ടോകോൾ ഒപ്പിട്ടതെന്നാണ്? എന്നാണ്? 1997-ലാണ്. അടുത്ത ചോദ്യം ഇതാണ്, COP21, COP21 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? COP21 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ വ്യതിയാനം. ഓപ്ഷൻ ഇങ്ങനെയൊക്കെയാ കൊടുത്തേക്കണേ: സേനാവിന്യാസം, ശാസ്ത്ര ഗവേഷണം, കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക കൂട്ടായ്മ. ഇപ്പൊ COP21 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സംഘടന ഏതാണ്? പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സംഘടന. ഞാൻ ഓപ്ഷൻ എഴുതാം. WHO, World Health Organization, ഇത് ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ICRC, IUCN, ICAR. ഏതാ? നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലോ മക്കളെ, ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ നിങ്ങൾക്ക്? IUCN. എന്താണ് IUCN? കാലാവസ്ഥയുമായി അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഘടന, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സംഘടന IUCN ആണ്. ഇനി അടുത്തത് അടുത്ത ചോദ്യം ഇത് തന്നെയാണ്, ഇതുമായി ബന്ധപ്പെട്ടതാണ്. IUCN എന്ന അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ സംഘടനയുടെ ആസ്ഥാനം, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? എവിടെയാണ് അതിന്റെ ആസ്ഥാനം? IUCNന്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡ് ആണ്. എവിടെയാണ് ആസ്ഥാനം? സ്വിറ്റ്സർലൻഡ്. IUCNന്റെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. അടുത്തത് നർമ്മദ ബച്ചാവോ ആന്തോളൻ. നർമ്മദ ബച്ചാവോ, നർമ്മദ ബച്ചാവോ ആന്തോളൻ, നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയത് മേധാ പട്കർ. അടുത്തത് മൃഗങ്ങളോടുള്ള ക്രൂരത അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച സംഘടനയുടെ പേരെന്താണ്? SPCA. എന്താണ് SPCA? മൃഗങ്ങളോടുള്ള ക്രൂരത അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച സംഘടനയാണ് SPCA. അടുത്ത ചോദ്യം, മേധാ പട്കർ ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഏതാണ്? പീപ്പിൾസ്. എന്താണ്? People's Political Front. People's Political Front. എന്താണ്? People's Political Front. അതാണ് എന്താണ് മേധാ പട്കർ ആരംഭിച്ചിട്ടുള്ള പാർട്ടി, പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട്. അടുത്തത് WWF, world wide ഫണ്ടിന്റെ ചിഹ്നം എന്താണ്? WWFന്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. ഭീമൻ പാണ്ട. WWFന്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ടയാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് പരമ്പരാഗത കൃഷി രീതികൾ, പരമ്പരാഗത കൃഷി അതുപോലെ തന്നെ വിത്തുകള് അതൊക്കെ സംരക്ഷിക്കാനായി നവധാന്യ എന്ന സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനം രൂപീകരിച്ചത് ആരാണ്? വന്ദന ശിവ. അപ്പോ പരമ്പരാഗത കൃഷിയെയും വിത്തിനങ്ങളെയും സംരക്ഷിക്കാൻ നവധാന്യ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? വന്ദന ശിവയാണ്. അടുത്തത് 1983 വനസംരക്ഷണത്തിന് കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? കർണാടകത്തിൽ വനസംരക്ഷണത്തിന് 1983 ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്?
അപ്പിക്കോ പ്രസ്ഥാനം. ഏതാണ്? അപ്പിക്കോ. 1983-ൽ കർണാടകത്തിൽ വനസംരക്ഷണത്തിന് ആരംഭിച്ച പ്രസ്ഥാനമാണ് അപ്പിക്കോ പ്രസ്ഥാനം. എന്താണ്? അപ്പിക്കോ. അടുത്ത ചോദ്യം ഇതാണ്. 1977-ൽ Green Belt Movement, Green Belt Movement, Green Belt Movement, Green Belt Movement എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ചത് ആരാണ്? വൻഗാരി മാതായ്. ആരാണ്? വൻഗാരി മാതായ്. 1977-ല് ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആരാണ്? വൻഗാരി മാതായി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്ന് വിളിക്കുന്നത് ചിപ്കോ മൂവ്മെന്റിനെയാണ്. ഇന്ത്യയിൽ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് ഏതാണ്? ചിപ്കോ മൂവ്മെന്റ് ആണ്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് ചിപ്കോ മൂവ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനുഷ്യാവകാശം, ജലസംരക്ഷണം, വനസംരക്ഷണം, അതുപോലെ തന്നെ പൈതൃക സംരക്ഷണം. എന്താണ്? വനസംരക്ഷണം. അപ്പൊ ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനസംരക്ഷണം. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനസംരക്ഷണമാണ്. അടുത്തത് പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കാൻ, പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഓപ്ഷൻ എന്താ പറയാ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി എന്നുള്ളത്. ഇനി ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ചോദ്യം കൂടിയാണത്. ഇപ്പൊ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റി ഏതാണ്? ഗാഡ്ഗിൽ കമ്മിറ്റിയാണ് കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്, ഗാഡ്ഗില് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മേഖലയാണ്? പരിസ്ഥിതി സംരക്ഷണം. ഗാഡ്ഗിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗാഡ്ഗിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി സംരക്ഷണം. അടുത്തത് പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 2013-ല് കേട്ടോ. പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 2013-ല്. അടുത്തത് ഒരു ചോദ്യം കൂടി ഉണ്ട്. ആഗോള താപനവുമായി ബന്ധപ്പെട്ട ആഗോള താപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന വാതകം അല്ലെങ്കിൽ ആഗോള താപനത്തിന് കാരണമായ പ്രധാന വാതകം hydrogen, oxygen, nitrogen, carbon dioxide. ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെ? ആഗോളതാപനത്തിന് കാരണമായ പ്രധാന വാതകം ഏതാണ്? Carbon dioxide. അപ്പൊ ഇത്രയാണ് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയറിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് കൂടുതൽ കുറേയധികം നമുക്ക് പഠിക്കാം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.